കോട്ടയം ജില്ലയിലെ വെള്ളാവൂർ പഞ്ചായത്തിൽപ്പെട്ട മണിമല മൂലേപ്ലാവ് ജംഗ്ഷനിൽ 20 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിന്റെ 3 കടമുറിയും വിൽപ്പനയ്ക്കുണ്ട്. പുനലൂർ - മുവാറ്റുപുഴ ഹൈവേ സൈഡിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. എല്ലാവിധ ബിസിനസ് ആവശ്യങ്ങൾക്കും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിലേക്ക് ഇവിടെ നിന്നും 12 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. മണിമല ടൗൺ 1.5 കിലോമീറ്റർ ദൂരത്തിലും കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം ടൗണുകൾ 14 കിലോമീറ്റർ ദൂരത്തിലും സ്ഥിതി ചെയ്യുന്നു. കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ വസ്തു. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.